Teacherammaയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സന്തോഷിനെ കാണാതായ വിവരം മണിയെ വിളിച്ചറിയിക്കുന്നുണ്ട് നടേശൻ. ആശുപത്രിക്കാരോട് സ്റ്റേഷനിൽ പറയാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് നടേശൻ പറയുമ്പോൾ എൻ്റെ കൊച്ച് ഒരിടത്തേക്ക് ഇറങ്ങിപ്പോവില്ല, എനിക്ക് ഉറപ്പുണ്ട്, അവന് വേറെന്തോ പറ്റിയിട്ടുണ്ടെന്ന് മണിയും. എൻ്റെ മണി നീ സമാധാനിക്കുന്നു എന്ന് നടേശൻ പറയുമ്പോൾ കുഞ്ഞുട്ടനെ നിങ്ങളെ ഏൽപ്പിച്ചു പോന്നതാ തെറ്റ്, ഇനി എൻ്റെ കൊച്ചിനെ ഞാൻ എവിടുന്ന് കണ്ടുപിടിക്കാനാ എന്ന് മണി ടെൻഷനോടെ ചോദിക്കുന്നുണ്ട്. സമാധാനിക്ക് മണി, ഇവിടെ അടുത്തെവിടെങ്കിലും കാണും, നമുക്ക് നോക്കി കണ്ടുപിടിക്കാമെന്ന് നടേശനും. മണിയും ദേഷ്യത്തോടെ എന്ന കാര്യം പറഞ്ഞ് സമയം കളയാതെ പോയി കണ്ടുപിടിക്ക് നിങ്ങള് എന്ന് പറയുമ്പോഴേക്കും നടേശനും കോൾ വെക്കുന്നുണ്ട്. അവിടെ ടീച്ചറമ്മയും വീണയും ഒരു ഓട്ടോയിൽ കൃഷ്ണചന്ദ്രൻ സാറിന്റെ വീട്ടിലെത്തുന്നുണ്ട്. അവർ അടച്ചിട്ട് ഗേറ്റ് തുറന്ന് അകത്ത് കടക്കുമ്പോൾ വീട് പൂട്ടിയിട്ട നിലയിലായിരുന്നു. ടീച്ചറമ്മ ചെന്ന് കോളിംഗ് ബെൽ അടിച്ചെങ്കിലും കൃഷ്ണചന്ദ്രൻ സാർ ഡോർ തുറക്കുന്നില്ല. അവർ പുറകുവശത്തെ ജനൽപ്പാളി തുറന്ന് സാറിനെ വിളിച്ചു നോക്കിയെങ്കിലും ഒരനക്കവുമില്ല. സാർ വീട്ടിലല്ലെന്ന് മനസ്സിലാക്കിയ ടീച്ചറമ്മയും വീണയും വീടിന് പുറത്തേക്ക് ഇറങ്ങി ഗേറ്റ് അടച്ച് തിരിയുമ്പോഴാണ് സാറിന്റെ സ്റ്റുഡന്റായ ഒരു കുട്ടി നടന്നു വരുന്നത് കാണുന്നത്. ടീച്ചറമ്മ അവനോടായി, മോനെ ഇവിടുത്തെ സാറിനെ അറിയോ എന്ന് ചോദിക്കുമ്പോൾ അറിയാമെന്ന് അവനും. സാർ എവിടെ പോയെന്ന് ടീച്ചറമ്മ ചോദിക്കുമ്പോൾ ഞാനിവിടെ ട്യൂഷൻ പഠിക്കുന്നതാ, രണ്ടു ദിവസമായി സാറിന്റെ ഒരു വിവരവുമില്ല, വീടും അടഞ്ഞു കിടക്കുകയാ, ഫോണും സ്വിച്ച് ഓഫാ, സാധാരണ എവിടെ പോകുന്നുണ്ടെങ്കിലും ഞങ്ങളോട് പറഞ്ഞിട്ടാ പോവാറ് എന്നവൻ പറയുമ്പോൾ ഞങ്ങളും വിളിച്ചിട്ട് കിട്ടാത്തോണ്ടാ നേരിൽ വന്നതെന്ന് ടീച്ചറമ്മയും. അമ്മ നമുക്കെന്നാ പോവാമെന്ന് വീണ പറയുമ്പോഴേക്കും അവനോട് യാത്ര പറഞ്ഞ് ടീച്ചറമ്മയും വീണയും ഓട്ടോയിൽ കയറുന്നുണ്ട്. ചേട്ടാ റെയിൽവേ സ്റ്റേഷനിലാക്കിയാ മതിയെ എന്ന് ടീച്ചറമ്മ ഓട്ടോ ഡ്രൈവറായി പറയുമ്പോഴേക്കും അയാളും ഓട്ടോ എടുക്കുന്നുണ്ട്. യാത്രക്കിടയിൽ അവർ വീണയോടായി പറയുന്നുണ്ട്, ഇത് മോഹൻ തന്നെയാ, എനിക്കുറപ്പുണ്ട്, മോഹൻ ജയിലിൽ ചാടിയപ്പോഴേ ഞാൻ വിളിച്ച് സാറിനോട് ശ്രദ്ധിക്കാൻ പറഞ്ഞതാ എന്ന് പറയുന്നത് കേൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായോ ചേച്ചി എന്ന് ഓട്ടോ ഡ്രൈവറും ചോദിക്കുന്നുണ്ട്. ഏയ് ഇല്ലേട്ടാ, വണ്ടി പോട്ടെ എന്ന് വീണയും. എന്തായാലും നമുക്ക് അവിടെ എത്തി ആദ്യം വിഷ്ണുവിനെ കണ്ട് കാര്യങ്ങൾ പറയാം, എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാമെന്ന് ടീച്ചറമ്മയും വീണയോടായി പറയുന്നുണ്ട്. പിന്നീട് അവർ വിഷ്ണുവിനെ കണ്ട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിയുമ്പോഴേക്കും അപ്പോ പുള്ളി അവിടെ വീട്ടിലില്ലെന്ന് ഉറപ്പാല്ലേ എന്ന് വിഷ്ണു ചോദിക്കുന്നുണ്ട്. അതെ, ഞങ്ങൾ അവിടെ പോയി നോക്കിയതല്ലേ, പിന്നെ സാറ് ക്ലാസ് എടുക്കുന്ന ഒരു പയ്യനെ ഞങ്ങൾ കണ്ടിരുന്നു. ആ കുട്ടി പറഞ്ഞത് രണ്ടു മൂന്ന് ദിവസമായി സാറിന്റെ ട്യൂഷനുമില്ല, വീട് അടഞ്ഞു കിടക്കുകയാണെന്നാ എന്ന് ടീച്ചറമ്മ പറയുമ്പോ എനിക്ക് ഈ കാര്യത്തിൽ ഒരു സംശയവുമില്ല, ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമനെന്ന് പറഞ്ഞതുപോലെ കൃഷ്ണചന്ദ്രൻ സാറിന്റെ മിസ്സിങ്ങിന് പിന്നിൽ ഉറപ്പായും മോഹൻ തന്നെയാ എന്ന് വിഷ്ണുവും. അയാള് സാറിനെ ഉപദ്രവിക്കുന്ന എന്റെ പേടി എന്ന് ടീച്ചറമ്മ ടെൻഷനോടെ പറയുമ്പോൾ അയാൾ ഒരു സൈക്കോയാണ്, എന്താ അയാൾ ചെയ്യാന്ന് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല എന്ന് വിഷ്ണു പറയുമ്പോൾ വിഷ്ണു ഒന്ന് അന്വേഷിക്കുമെന്ന് ടീച്ചറമ്മയും. അല്ലാതെ തന്നെ മോഹന് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമായി നടക്കുകയാണ്, ഞാനും ഇടപെടാം, എന്റെ സസ്പെൻഷൻ കഴിഞ്ഞു, ചിറയൂരിലേക്ക് ട്രാൻസ്ഫർ ആയിട്ടുണ്ട്, ഉടനെ ജോയിൻ ചെയ്യും എന്ന് വിഷ്ണു പറയുന്ന കേട്ട് ടീച്ചറമ്മയ്ക്കും വീണയ്ക്കും സന്തോഷമാവുന്നുണ്ട്. അത് സൗകര്യമായല്ലോ വിഷ്ണുവേട്ടാ എന്ന് വീണ പറയുമ്പോ എനിക്ക് സത്യത്തിൽ മല്ലേപ്പള്ളിയാ സൗകര്യമെന്ന് വിഷ്ണു. മക്കളുടെ സ്കൂളിൽ പോക്കിനും മറ്റും ചിറയൂരല്ലേ സൗകര്യം എന്ന് ടീച്ചറമ്മ ചോദിക്കുമ്പോൾ തൽക്കാലം ഇങ്ങനെ അങ്ങ് പോട്ടെ എന്ന് വെച്ചു, പിന്നെ റെന്റിനൊരു വീടെടുത്ത് അങ്ങോട്ട് മാറാമെന്ന് വിഷ്ണു പറയുമ്പോൾ അത് തന്നെയാ നല്ലത്, പത്മ ചേച്ചിയെ കൂടെ കൂട്ടിയാ അവരവിടെ ഒറ്റയ്ക്കാവില്ലല്ലോ എന്ന് ടീച്ചറമ്മയും. അവിടം വിട്ട് ഒരിടത്തേക്കും ഇല്ലെന്ന് പറഞ്ഞ് അമ്മ ഒരേ നിർബന്ധത്തിൽ നിൽക്കുക. അതാ വീട് പിന്നെ എടുക്കാന്ന് വെച്ചതെന്ന് വിഷ്ണുവും. തൽക്കാലം ഇങ്ങനെ പോട്ടെ, രാധയ്ക്ക് നല്ല മാറ്റമുണ്ടിപ്പോ എന്ന് ടീച്ചറമ്മ പറയുമ്പോ അതെങ്ങനെ കൊണ്ടുപോകാൻ പറ്റുമെന്ന വഴിയാ ഞാൻ നോക്കുന്നതെന്ന് വിഷ്ണുവും. അതാ നല്ലതെന്ന് പറഞ്ഞ് വിഷ്ണുവിനോടായി ടീച്ചറമ്മ, വിഷ്ണു കൃഷ്ണചന്ദ്രൻ സാറിന്റെ കാര്യമൊന്ന് അന്വേഷിക്കണേ എന്ന് ഓർമ്മിപ്പിക്കുമ്പോ അന്വേഷിക്കാം, മോഹൻ എന്റെ കയ്യിൽ തന്നെ വന്നുപെടും, എനിക്കതുറപ്പാ എന്ന് വിഷ്ണുവും. വൈകുന്തോറും അയാൾ സാറിനെ അപകടപ്പെടുത്തുന്ന എന്റെ പേടി എന്ന് ടീച്ചറമ്മ ടെൻഷനോടെ പറയുമ്പോൾ പേടിക്കണ്ട, കാര്യങ്ങൾ ഞാൻ ഓപ്പറേറ്റ് ചെയ്യാം എന്ന് വിഷ്ണു ആശ്വസിപ്പിക്കുമ്പോൾ എന്നാ ഞങ്ങൾ വിളിച്ചോളാമെന്ന് പറഞ്ഞ് വിഷ്ണുവിനോട് യാത്ര പറഞ്ഞ് ടീച്ചറമ്മയും വീണയും അവിടുന്ന് പോകുന്നുണ്ട്. പിന്നീട് മാധവത്തിലായിരുന്ന വീണയ്ക്ക് ചേട്ടത്തി റാണിയുടെ കോൾ വരുന്നുണ്ട്. വീണ ആ കോൾ അറ്റൻഡ് ചെയ്ത്, ഹലോ ഏട്ടത്തി, ഞാൻ ഇടയ്ക്ക് അങ്ങോട്ട് വിളിക്കണമെന്ന് വിചാരിച്ചിരുന്നു, വിട്ടുപോയി. ഇപ്പോ എങ്ങനെയുണ്ട് സന്തോഷേട്ടനെ എന്നവൾ ചോദിക്കുമ്പോ ഒരു പ്രശ്നമുണ്ട് വീണ, ക്ലിനിക്കിൽ നിന്നും സന്തോഷിനെ മിസ്സായി എന്ന് റാണി പറയുന്നത് കേട്ട് അമ്പരപ്പോടെ മിസ്സാവേ, അതെങ്ങനെ എന്ന് വീണയും. ക്ലിനിക്കിൽ അച്ഛനാ സന്തോഷിന്റെ കൂടെ ഉണ്ടായിരുന്നത്. അച്ഛൻ നോക്കുമ്പോ അവിടെ അവനില്ല, വയ്യാത്തോണ്ട് എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയോന്നാ പേടി എന്ന് റാണി പറയുമ്പോ അവിടെ ചുറ്റുവട്ടത്ത് എവിടെയെങ്കിലും തന്നെ കാണില്ലേ, ചിലപ്പോ പേടിച്ച് മാറിയിരുന്നാലും കാണില്ല എന്ന് വീണ പറയുമ്പോ പോലീസിനെ അറിയിച്ചിട്ടുണ്ടെന്ന് റാണിയും. ഞാൻ വിഷ്ണുവേട്ടനോട് വിളിച്ച് പറയാം, വലിയ ദൂരത്തോട്ട് പോവാൻ ചാൻസ് കുറവാ, അടുത്തെവിടെയെങ്കിലും തന്നെ ഉണ്ടാവും ഏട്ടത്തി എന്ന് വീണ പറയുമ്പോ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് ഇപ്പൊ വന്നതേയുള്ളൂ, ഞാൻ ദേ ക്ലിനിക്കിലേക്ക് ഇറങ്ങുവാ എന്ന് റാണിയും. എന്തെങ്കിലും വിവരം കിട്ടിയാ പറയണേ ഏട്ടത്തി എന്ന് വീണ ടെൻഷനോടെ പറയുമ്പോ ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞ് റാണിയും കോൾ കട്ട് ചെയ്യുകയാ. വീണ ടെൻഷനോടെ മൊബൈലും പിടിച്ചു നിൽക്കുമ്പോഴാണ് ടീച്ചറമ്മ അങ്ങോട്ട് വന്ന് ആരടി വിളിച്ചതെന്ന് ചോദിക്കുന്നത്. റാണിയേടത്തിയാ വിളിച്ചത്, ക്ലിനിക്കിൽ നിന്നും സന്തോഷേട്ടനെ കാണാനില്ലെന്ന് എന്നവൾ പറയുന്നത് കേട്ട് കാണാതെ എവിടെ പോവാനെന്ന് ടീച്ചറമ്മയും. അറിയില്ലെന്ന്, സന്തോഷേട്ടന്റെ അച്ഛനൊപ്പമുണ്ടായിരുന്നത് എന്ന് വീണ ടെൻഷനോടെ പറയുന്ന കേട്ട് ഇനി ഇത് മോഹന്റെ കളിയാണോ എന്ന് ടീച്ചറമ്മയും ചോദിക്കുന്നുണ്ട്. എങ്ങനെ എന്ന് വീണ ചോദിക്കുമ്പോ അയാൾ പിടിച്ചോണ്ട് പോയതാണെങ്കിലോ എന്നമ്മയും. അതിന് ചാൻസ് ഇല്ലമ്മേ, സന്തോഷേട്ടനെ പിടിച്ചോണ്ട് പോയിട്ട് അയാൾക്ക് എന്താ ഗുണം? ബന്ധം ഡിവോഴ്സിന്റെ ഘട്ടത്തിൽ നിൽക്കുന്നോണ്ട് പിടിച്ചോണ്ട് പോയി നമ്മളെ വിഷമത്തിലാക്കാൻ പറ്റില്ലെന്ന് അയാൾക്കറിയാലോ എന്ന് വീണ ചോദിക്കുമ്പോ അത് മോഹന്റെ പക്ഷത്ത് നിർത്താനാണെങ്കിലോ എന്ന് ടീച്ചറമ്മയും. മെന്റലി സ്റ്റേബിൾ ഇല്ലാത്ത ഒരാളെ കൊണ്ട് അയാൾക്ക് എന്താ അമ്മേ കാര്യം എന്ന് വീണ ചോദിക്കുമ്പോ അല്ല, ഞാൻ എനിക്ക് മനസ്സിൽ തോന്നിയത് പറഞ്ഞതാ, എന്തായാലും വിഷ്ണുവിനോട് ഞാൻ ഇക്കാര്യം വിളിച്ചു പറയാമെന്ന് പറഞ്ഞ് ടീച്ചറമ്മ അവിടുന്ന് പോകുന്നുണ്ട്. പിന്നീട് സ്റ്റേഷനിലെത്തി പത്മനാഭനെ കാണുന്ന വിഷ്ണുവിനെയാണ് കാണിക്കുന്നത്. ഒരു സംശയം വേണ്ട പത്മനാഭ, ഇതിന്റെ പിന്നിൽ അയാൾ തന്നെയാ, ഭാര്യയുടെ അച്ഛനായതുകൊണ്ട് എന്നെയും നല്ല രീതിയിൽ എന്ന് വിഷ്ണു പറയുമ്പോഴാണ് അവന്റെ മൊബൈലിലേക്ക് ടീച്ചറമ്മയുടെ കോൾ വരുന്നത്. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് അവനാ മൊബൈലും എടുത്ത് പുറത്തോട്ടിറങ്ങി ആ കോൾ അറ്റൻഡ് ചെയ്യുമ്പോ വിഷ്ണു മോനെ, മോഹന്റെ വിവരം എന്തെങ്കിലും കിട്ടിയോ എന്ന് ടീച്ചറമ്മയും. ഞാൻ എസ് ഐയോട് അക്കാര്യം തന്നെയാ സംസാരിച്ചോണ്ടിരുന്നത്, മോഹന് വേണ്ടി കാര്യമായ തെരച്ചിലും അന്വേഷണവും നടക്കുന്നുണ്ട്, ഇനി എന്തായാലും വൈകില്ലെന്ന് വിഷ്ണു പറയുമ്പോ അതേ, മോനെ, നമ്മുടെ സന്തോഷ് മിസ്സിംഗ് ആണെന്ന് പറഞ്ഞ് സന്തോഷിന്റെ ചേട്ടത്തി വിളിച്ചിരുന്നു. സന്തോഷ് ഇപ്പോ ഹോസ്പിറ്റലിലായിരുന്നു, എന്തോ സൈക്കാട്രിക് ട്രീറ്റ്മെന്റിലായിരുന്നു. സന്തോഷിന്റെ അച്ഛനും കൂടെ ഉണ്ടായിരുന്നതാ. അച്ഛൻ ടോയ്ലറ്റിലോ മറ്റോ പോയി വന്നപ്പോ സന്തോഷിനെ കാണാനില്ലെന്ന് ടീച്ചറമ്മ പറയുമ്പോ എന്നിട്ട് കംപ്ലൈന്റ് കൊടുത്തോന്ന് വിഷ്ണുവും. ക്ലിനിക്കിൽ നിന്നും അവർ പോലീസിനെ അറിയിച്ചിട്ടുണ്ടെന്നാ പറഞ്ഞത് എന്ന് ടീച്ചറമ്മ പറയുമ്പോ ശരി, ഞാൻ തിരക്കി നോക്കാം, കാര്യങ്ങൾ സ്പീഡപ്പ് ആക്കാം എന്ന് വിഷ്ണുവും. വിഷ്ണു, ഈ മിസ്സിങ്ങിന് പിന്നിലും മോഹനുണ്ടോന്ന് എനിക്കൊരു സംശയം എന്ന് ടീച്ചറമ്മ സംശയത്തോടെ പറയുമ്പോ ഏയ്, സന്തോഷിനെ പിടിച്ചു വെച്ചിട്ട് അയാൾക്ക് എന്താ കാര്യമെന്ന് വിഷ്ണുവും. മോഹനായതുകൊണ്ട് അയാളുടെ പ്ലാനുകളൊന്നും നമുക്ക് ഊഹിക്കാൻ പോലും ആവില്ല എന്ന് ടീച്ചറമ്മ ഓർമ്മിപ്പിക്കുമ്പോ നോക്കട്ടെ, ആ വഴിക്ക് കൂടി ഞാൻ അന്വേഷിക്കാം എന്ന് വിഷ്ണു പറയുമ്പോഴേക്കും ശരി വിഷ്ണു, ഞാൻ വിളിച്ചോളാം എന്ന് പറഞ്ഞ് ടീച്ചറമ്മയും കോൾ കട്ട് ചെയ്യുന്നുണ്ട്. കോൾ വെച്ച് കഴിഞ്ഞ് ടീച്ചറമ്മ വീണയോടായി സന്തോഷിനെ മോഹൻ പിടിച്ചു കൊണ്ടുപോയിട്ട് എന്ത് കാര്യമെന്നാ വിഷ്ണു ചോദിക്കുന്നത് എന്ന് പറയുമ്പോൾ ഞാനും അതാമ്മേ പറയുന്നത്, അതിന് ചാൻസ് ഇല്ല, മാത്രമല്ല സന്തോഷേട്ടൻ ഹോസ്പിറ്റലിലായിരുന്നില്ലേ എന്ന് വീണ പറയുമ്പോൾ ക്ലിനിക്കിൽ നിന്ന് സന്തോഷായിട്ട് ഇറങ്ങിപ്പോയതാണെങ്കിൽ പിന്നെ സന്തോഷ് എവിടെ എന്ന് ടീച്ചറമ്മയും. വിഷ്ണു വീണ്ടും തിരികെ പത്മനാഭന്റെ അടുത്തേക്ക് വന്ന് അവൻ കിടന്ന് നന്നായി കളിക്കുന്നുണ്ട് കേട്ടോ എന്ന് പറയുമ്പോൾ മോഹനല്ലേ, അവനെ ഇങ്ങ് കിട്ടട്ടെ, അവന്റെ അവസാനമായിരിക്കുമെന്ന് പത്മനാഭനും. ടീച്ചറുടെ ഇളയ മരുമകനില്ലേ സന്തോഷ്, അയാൾ മിസ്സിംഗ് ആണെന്ന് ടീച്ചർ പറയുന്നത് ഇതിന്റെ പിന്നില് മോഹനാണെന്നാ എന്ന് വിഷ്ണു പറയുമ്പോൾ അതായിരിക്കും സാറേ, അവൻ അവന്റെ അവസാന കളിക്കുള്ള പ്ലാനിലായിരിക്കും എന്ന് പത്മനാഭനും. എന്ത് വില കൊടുത്തും അവനെ പൊക്കിയേ പറ്റൂ പത്മനാഭ. കൃഷ്ണചന്ദ്രൻ സാറിന്റെയും സന്തോഷിന്റെയും മിസ്സിങ് കമ്പയർ ചെയ്ത് ട്രാക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം. സന്തോഷ് ട്രീറ്റ്മെന്റിലായിരുന്ന മൈൻഡ് കെയർ സെന്ററിൽ നിന്നും കൃഷ്ണചന്ദ്രൻ സാർ വീട്ടിൽ നിന്നുമാണ് മിസ്സായത്. അവസാനം കണ്ട സ്ഥലം കേന്ദ്രീകരിച്ച് രണ്ടു സ്ഥലത്തും അന്വേഷണം നടത്തണം. ഉറപ്പായിട്ടും നമുക്ക് കിട്ടും. അവനെന്തോ വലിയ കളി പ്ലാൻ ചെയ്യുന്നുണ്ട്. ആ കളി കളിക്കാൻ അവനെ അനുവദിക്കരുത് പത്മനാഭ എന്ന് വിഷ്ണു പറയുമ്പോ ഇല്ല സാർ, അവനെ ഉടനെ പൊക്കാം എന്ന് പത്മനാഭനും. അവനിപ്പോഴും ഉറപ്പായും നമ്മുടെ സർക്കിളിൽ തന്നെയുണ്ട്. Padmanabha, go for a hot search എന്ന് വിഷ്ണു പറയുമ്പോൾ ഷുവർ സാർ എന്ന് പത്മനാഭനും. പിന്നീട് മൈൻഡ് കെയർ സെന്ററിലെ ഡോക്ടറുടെ മുന്നിൽ സങ്കടത്തോടെ ഇരിക്കുന്ന മണിയെയും നടേശനെയും ആനന്ദിനെയുമാണ് കാണിക്കുന്നത്. വിഷമിക്കേണ്ട, സന്തോഷിനെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. സാധാരണ ഇവിടുന്ന് ഇറങ്ങിപ്പോയ സെക്യൂരിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടേണ്ടതാണ്. സി സി ടി വി വിഷ്വൽസിലും സന്തോഷിനെ കാണാനില്ല. എന്തായാലും എങ്ങനെയോ സന്തോഷ് ഈ പരിസരം വിട്ടു. പോലീസിനെ അറിയിച്ചതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടും. രോഗാവസ്ഥയിലായതുകൊണ്ട് തന്ത്രപൂർവ്വം മാറി നിൽക്കാനൊന്നും സന്തോഷിന് കഴിയില്ല. ഇടയ്ക്ക് സന്തോഷ് അപകടകരമായ വിധത്തിൽ അക്രമ മനോഭാവം കാണിച്ചിരുന്നല്ലോ. അന്നൊക്കെ അർദ്ധബോധത്തിൽ പറയുന്ന കാര്യങ്ങളിൽ വൈഫിനോടുള്ള പക ശരിക്കും വ്യക്തമായിരുന്നു. അതുകൊണ്ട് ആ കുട്ടിയോട് സൂക്ഷിച്ചോളാൻ പറയണം എന്ന് ഡോക്ടർ ഓർമ്മിപ്പിക്കുമ്പോൾ അവരോട് ശ്രദ്ധിക്കാൻ ഞങ്ങൾ പറയാമെന്ന് നടേശനും. അവർക്ക് ചിലപ്പോ പെട്ടെന്ന് തോന്നി തുനിഞ്ഞിറങ്ങാം, അങ്ങനെ സംഭവിച്ചതുമാകാം. എന്തായാലും യാതൊരു പ്രശ്നവുമില്ലാതെ സന്തോഷിനെ പെട്ടെന്ന് കിട്ടുന്ന കാര്യം ചെയ്തിട്ടുണ്ട്. സമാധാനമായി ഇരുന്നോളൂ, റൂമിൽ വെയിറ്റ് ചെയ്യ്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞോളാം എന്ന് ഡോക്ടർ പറയുമ്പോഴേക്കും നടേശനും മണിയും ആനന്ദുമെല്ലാം ഡോക്ടറുടെ റൂമിൽ നിന്ന് പുറത്തോട്ടിറങ്ങുന്നുണ്ട്. നടേശൻ പുറത്തിറങ്ങി വീണയെ വിളിക്കാനായി മൊബൈൽ എടുക്കുമ്പോഴേക്കും അത് കാണുന്ന മണിയും അദ്ദേഹത്തിന്റെ കയ്യിൽ പിടിച്ചു വലിക്കുന്നത് കണ്ട് അമ്മേ എന്താ ഈ ചെയ്യുന്നെന്ന് പറഞ്ഞ് ആനന്ദ് അമ്മയെ പിടിച്ചു മാറ്റുന്നുണ്ട്. വയ്യാത്ത സ്വന്തം മോനെ കണ്ടുപിടിക്കണമെന്ന് ഇങ്ങർക്കില്ല, കണ്ട അവളുമാരെയൊക്കെ വിളിച്ചു പറഞ്ഞ് അവളുമാരെയൊക്കെ രക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്ന് മണി ദേഷ്യത്തോടെ വിളിച്ചു പോകുമ്പോഴേക്കും നാവിനെല്ലില്ലെന്ന് വെച്ച് എന്തും വിളിച്ചു പറയരുത്, അവന്റെ ജീവിതം നരകമാക്കിയത് നീയാ, എന്നിട്ട് എന്റെ അടുത്ത് തട്ടിക്കയറാൻ നിൽക്കുന്നു. നിന്റെ ഈ അഹന്ത തീർക്കാൻ നടേശൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷേ സ്ത്രീകളെ തല്ലുന്നത് ഭീരുത്വമാണെന്ന് ബോധ്യമുള്ളതുകൊണ്ടാ എന്ന് നടേശൻ പറയുമ്പോഴേക്കും അല്ലെങ്കിൽ നിങ്ങൾ എന്നെ തല്ലോ തല്ലെന്ന് പറഞ്ഞ് മണി നടേശന് നേരെ ചെല്ലുന്നുണ്ട്. ആനന്ദ് അമ്മയെ പിടിച്ചു മാറ്റുമ്പോഴേക്കും വായടച്ച് പോ മണി എന്ന് നടേശനും ആനന്ദും അമ്മയോടായി പറയുന്നുണ്ട്, ഇവിടെ നിന്ന് വലിയ ഭ്രാന്ത് കാണിക്കരുത്, അല്ലെങ്കിൽ അതിനുകൂടി ചികിത്സ വേണ്ടിവരും. മോൻ പോയതിലുള്ള സങ്കടം, മരുമോൾ ഒരു വിധത്തിലും രക്ഷപ്പെടരുത്. ഈ വാശിയും ദേഷ്യവും ഇനിയെങ്കിലും ഒന്ന് കളയമ്മേ, വന്നേ അമ്മേ എന്ന് പറഞ്ഞ ആനന്ദ് മണിയും പിടിച്ചു വലിച്ചുകൊണ്ട് അവിടുന്ന് പോകുന്നുണ്ട്. പിന്നീട് ടീച്ചർ അമ്മയുടെ മൊബൈലിലേക്ക് നടേശന്റെ കോൾ വരുന്നുണ്ട്. ടീച്ചറമ്മ ആ കോൾ അറ്റൻഡ് ചെയ്യുമ്പോഴേക്കും ഹലോ ടീച്ചറെ, നടേശനാണ് എന്ന് നടേശൻ പറയുമ്പോൾ മനസ്സിലായി. എന്തായി സന്തോഷിന്റെ കാര്യം, എന്തെങ്കിലും വിവരം കിട്ടിയോ എന്ന് ടീച്ചറമ്മയും. ടീച്ചർ അറിഞ്ഞായിരുന്നോ എന്ന് നടേശൻ ചോദിക്കുമ്പോൾ കുഞ്ഞിയോട് റാണി വിളിച്ച് പറഞ്ഞായിരുന്നു എന്ന് ടീച്ചറമ്മയും. ഞാനും മോളെയാ ആദ്യം വിളിച്ചത്, പിന്നെ വേണ്ടാന്ന് വെച്ചെന്ന് നടേശൻ പറയുമ്പോൾ എന്ത് പറ്റിയെന്ന് ടീച്ചറമ്മയും. അങ്ങോട്ട് വരുന്ന വീണയും അമ്മയുടെ കോൾ കേട്ട് ശ്രദ്ധിച്ചു നിൽപ്പാ. ഞങ്ങളോടിപ്പോ ഡോക്ടർ സംസാരിച്ചിരുന്നു. ഇടയ്ക്ക് സന്തോഷ് കുറച്ച് അക്രമ മനോഭാവത്തിൽ നിന്നപ്പോ ചെറിയൊരു ബോധത്തിൽ വീണമോളോട് കടുത്ത പകയുള്ളതുപോലെ സംസാരിച്ചിരുന്നു. അക്കാര്യം ഡോക്ടർ ഓർമ്മിപ്പിച്ചു. അതുകൊണ്ട് വീണയോടൊന്ന് ശ്രദ്ധിച്ചോളാൻ ഡോക്ടർ സൂചിപ്പിച്ചു. നേരിട്ട് വിളിച്ചു പറഞ്ഞാൽ വീണ പേടിച്ചാലെന്ന് കരുതിയാ ഞാൻ ടീച്ചറെ വിളിച്ചത്. ടീച്ചർ അറിഞ്ഞ മട്ട് കാണിക്കാതെ ഒന്ന് ശ്രദ്ധിച്ചാ മതി. സന്തോഷ് ഇത് മനസ്സിൽ വെച്ചിട്ട് അങ്ങോട്ടെങ്ങാൻ കയറി വന്നാലോ എന്ന് നടേശൻ പറയുന്നത് കേട്ട് ടീച്ചറമ്മ ആകെ വെപ്രാളത്തോടെ അത് ഞാൻ ശ്രദ്ധിച്ചോളാം, സന്തോഷിന്റെ കാര്യമെന്തെങ്കിലും അറിഞ്ഞാ പറയണേ എന്ന് പറയുമ്പോഴേക്കും അത് ഞാൻ പറയാമെന്ന് നടേശനും. കോൾ വെച്ച് കഴിഞ്ഞ ടീച്ചറമ്മയും ആകെ പരിഭ്രമത്തോടെയും ടെൻഷനോടെയും നടന്നു നീങ്ങുമ്പോഴേക്കും അവിടെ മറഞ്ഞു നിൽക്കുകയായിരുന്ന വീണയും അടുത്തേക്ക് വന്ന് അമ്മേ, സന്തോഷേട്ടന്റെ അച്ഛനല്ലായിരുന്നു വിളിച്ചതെന്ന് ചോദിക്കുമ്പോ അതെ എന്ന് ടീച്ചറമ്മയും സമ്മതിക്കുന്നുണ്ട്. എന്താ പറഞ്ഞേ എന്നവൾ ടെൻഷനോടെ ചോദിക്കുമ്പോ അത് റാണി കുഞ്ഞിയെ വിളിച്ചു പറഞ്ഞ കാര്യം സന്തോഷിന്റെ അച്ഛൻ അറിയില്ലായിരുന്നു. മിസ്സിങ്ങിന്റെ കാര്യം പറയാൻ വിളിച്ചതാണെന്ന് പറഞ്ഞ് ടീച്ചറമ്മ പോവാൻ തുടങ്ങുമ്പോഴേക്കും വേറൊന്നും പറഞ്ഞില്ലേ എന്ന് വീണയും ചോദിക്കുന്നുണ്ട്. വേറെന്താ എന്ന് ടീച്ചറമ്മ ചോദിക്കുമ്പോ അമ്മ എൻ്റെ അടുത്തൊന്നും ഒളിക്കല്ലേ, എന്താണെങ്കിലും എനിക്ക് കൂടി മാനസികമായി പിടിച്ചു നിൽക്കണ്ടേ എന്നവൾ പരിഭ്രമത്തോടെ ചോദിക്കുമ്പോ വേറെന്താ, വേറൊന്നുമില്ല കുഞ്ഞി, നീ സമാധാനമായിട്ടിരിക്കുന്ന ടീച്ചറമ്മയും. എന്തെങ്കിലും വിവരം കിട്ടുകയാണെങ്കിൽ വിളിക്കാന്ന് സന്തോഷിന്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് എന്ന് ടീച്ചറമ്മ പറയുമ്പോ അമ്മേ, സന്തോഷേട്ടന് എന്തെങ്കിലും അപകടം പറ്റിയിട്ടുണ്ടോ, പറ അമ്മേ എന്ന് ആദിയോടെ വീണ ചോദിക്കുമ്പോ എടി അങ്ങനെയൊന്നുമില്ല, വെറുതെ കാട് കയറി ആലോചിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞ് ടീച്ചറമ്മ വീണ്ടും പോവാൻ തുടങ്ങുമ്പോഴേക്കും അവൾ പരിഭ്രമത്തോടെ അമ്മ എന്ന് വിളിക്കുന്നുണ്ടെങ്കിലും ടീച്ചറമ്മ അവളെ മൈൻഡ് ചെയ്യാതെ അവിടുന്ന് നടന്നു നീങ്ങുമ്പോഴേക്കും വീണയും ആകെ ടെൻഷനോടെയും പരിഭ്രമത്തോടെയും ഒരേ നിൽപ്പ. വീടിന് പുറത്തിറങ്ങിയ Teacheramma ബേക്കറിയിലായിരുന്ന മഹേഷിന്റെ മൊബൈലിലേക്ക് കോൾ ചെയ്യുന്നുണ്ട്. അവൻ കോൾ എടുക്കുമ്പോഴേക്കും മഹേഷേ, എടാ ഒരു കാര്യമുണ്ടടാ. അത് നമ്മുടെ സന്തോഷിന് ഈ അടുത്ത് എന്തൊക്കെയോ മാനസിക ബുദ്ധിമുട്ടുണ്ട്, അങ്ങനെ ഒരു ക്ലിനിക്കിലായിരുന്നു എന്നമ്മ പറയുന്ന കേട്ട് എന്നിട്ട് എന്ന് അമ്പരപ്പോടെ മഹേഷും ചോദിക്കുന്നുണ്ട്. സന്തോഷ് അവിടുന്ന് മിസ്സിങ്ങാ എന്ന് Teacheramma പറയുമ്പോ അല്ല അവിടെ അപ്പോ കൂടെ ആരുമില്ലായിരുന്നു എന്ന് മഹേഷും. എടാ സന്തോഷിന്റെ അച്ഛൻ കൂടെ ഉണ്ടായിരുന്നു, ഇതിപ്പോ പ്രശ്നം അതൊന്നുമല്ല, എന്നെ സന്തോഷിന്റെ അച്ഛൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. സന്തോഷ് ക്ലിനിക്കിലായിരുന്നപ്പോ വീണയോട് അവന് വല്ലാത്ത പകയുണ്ടായിരുന്നു എന്ന്, അതുകൊണ്ട് വീണയെ അപകടപ്പെടുത്താൻ സാധ്യതയുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു എന്ന്. എടാ എനിക്കിപ്പോ കുഞ്ഞിയോട് ഇക്കാര്യം പറയാനും പറ്റില്ല, അവള് ബേക്കറിയിലേക്ക് ഇപ്പോ വരും എന്ന് അമ്മ പറയുമ്പോ അല്ലമ്മേ അപ്പൊ പിന്നെ നമ്മൾ എന്ത് ചെയ്യുമെന്ന് മഹേഷും. ക്യാഷിൽ നിന്ന് അവൾ അവിടെയുള്ളത് പെട്ടെന്നറിയും, നീ എന്തെങ്കിലും കാരണം പറഞ്ഞ് ഓമൻ അമ്മയുടെ കൂടെ നിർത്തിയാ മതി എന്നമ്മ പറയുന്നത് കേൾക്കെ അല്ല അപ്പോ അമ്മ ബേക്കറിയിലോട്ട് വരുന്നില്ലെന്ന് മഹേഷും. എനിക്ക് റീജോയിനിങ്ങിന്റെ ഒരു കാര്യം ക്ലിയർ ചെയ്യാനുണ്ട്, അത് കഴിഞ്ഞ് ഞാൻ അങ്ങെത്താമെന്ന് ടീച്ചറമ്മയും. അമ്മ ഒറ്റയ്ക്ക് എങ്ങോട്ടെങ്കിലും ഇറങ്ങുന്നത് സൂക്ഷിക്കണം, അയാൾ പുറത്തുള്ളതാ എന്ന് മഹേഷ് ഓർമ്മിപ്പിക്കുമ്പോഴേക്കും അമ്മ പുറത്തു വന്ന് രഹസ്യമായി കോൾ ചെയ്യുന്നത് അങ്ങോട്ട് വരുന്ന വീണ സംശയത്തോടെ നോക്കി നിൽക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. മോഹൻ ടീച്ചർ അമ്മയെ വിളിച്ച് കൃഷ്ണചന്ദ്രൻ സാർ തന്റെ കസ്റ്റഡിയിലുണ്ടെന്ന് പറയുന്നതും താൻ പിടിച്ചുകൊണ്ടുവന്ന് കെട്ടിയിട്ടിരിക്കുന്ന സന്തോഷിനെ കാണിച്ച് അവനാണ് സരസ്വതിയെ കൊല്ലാൻ പോകുന്നതെന്ന് കൃഷ്ണചന്ദ്രൻ സാറിനെ മോഹൻ അറിയിക്കുന്നതുമെല്ലാമാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.